വയനാടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും പ്രകൃതി ദുരന്തം നടന്നു. അതിൻ്റെ ഷോക്കിലാണ് നമ്മളുള്ളത്. പ്രത്യേകിച്ച് ലോകത്തെ തന്നെ നടുക്കിയ അതിദാരുണമായ ഒരു പ്രകൃതി ദുരന്തങ്ങളിലൊന്നാണ് ഈ കഴിഞ്ഞ ആഴ്ച നമ്മുടെ വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായിരിക്കുന്നത്. ഓരോ ദുരന്തങ്ങളും ഉണ്ടാകുമ്പോഴും നാം അല്പം മുതൽ നെട്ടും, അതിനുശേഷം നമ്മളെല്ലാം മറന്നു പോകും. ഒറ്റ രാത്രി കൊണ്ട് രണ്ട് നാട്, രണ്ട് ഗ്രാമങ്ങൾ തന്നെ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതായി. അതിനുശേഷം മനുഷ്യ നന്മയുടെ ഉദാത്തമായ മാതൃകകൾ അവിടെ ഉണ്ടായി. ഒറ്റക്കെട്ടായി നിന്ന് ആ ഗ്രാമത്തെ കെട്ടിപ്പടുക്കാനും അവിടെ പെട്ടെന്ന് റീഹാബിലിറ്റേഷൻ വർക്ക് ചെയ്യാനും എല്ലാവരും ജാതി മത വർഗ ഭേദമന്യേ അവിടെ ഒത്തുവന്ന് നന്മയുടെ പുതിയ അധ്യായങ്ങൾ രചിച്ചു. അത് വളരെ സത്യമാണ്, അത് മാതൃകാപരമാണ്, അത് എന്നും ഓർമ്മിക്കപ്പെടേണ്ടതാണ്. ഇന്നും ഇപ്പോഴും വയനാടിനു വേണ്ടി നാടിൻ്റെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വയനാടിൻ്റെ റീബിൽഡിനായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർ നിരവധിയാണ്, ആയിരക്കണക്കിനാണ്. അത് നാം എത്ര ചെയ്താലും മതിയാവത്തോളം വിശാലമാണത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ വയനാട് ദുരന്തം നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ് ചെങ്കുത്തായ മലകളും കുന്നിൻ ചെരുവുകളുമുള്ള ആ വയനാടിനെ, ആ പ്രകൃതി മനോഹാരിതയെ, ആ കാട്ടരുവികളുള്ള കാടുകളുള്ള ആ വലിയ വനമേഖലയെ, ജൈവ വൈവിധ്യങ്ങൾ കൊണ്ട് സമ്പുഷ്ടമായ ആ വനമേഖലയെ ആരാണ് ദ്രോഹിച്ചിരുന്നത്? ആ വനമേഖല, ഇന്നലെയുണ്ടായിരുന്ന ആ വനമേഖല, അതിൻ്റെ പ്രകൃതി ഭംഗിയെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി, പണത്തിന് വേണ്ടി, മുതലാളിത്തത്തിന് വേണ്ടി നിയമങ്ങൾ മാറ്റി എഴുതിയവർ നമ്മോടൊപ്പം ഇന്നുമുണ്ട്. ചിലപ്പോൾ ആ മാറ്റി എഴുതിയ നിയമങ്ങൾ മാറ്റി എഴുതിയവരും ഒളിച്ചു പോയിട്ടുണ്ടാകാം. പ്രകൃതി ഫ്രണ്ട്ലി എന്ന് നമ്മൾ പറയും. ചിലപ്പോൾ അതിനുവേണ്ടി നിയമങ്ങളും അന്താരാഷ്ട്ര സെമിനാറുകളും നമ്മൾ സംഘടിപ്പിക്കും. പക്ഷേ അതിനപ്പുറത്താണ് കാര്യങ്ങൾ. ഇന്നലെ വരെ നമ്മൾ പ്രകൃതി സൗ ഫ്രണ്ട്ലി എന്നും പ്രകൃതി സൗഹൃദമെന്ന് പറഞ്ഞിരുന്ന അത് അത് തിരിച്ചടിക്കുകയാണ്. പ്രകൃതിയോട് നാം മാന്യമായി പെരുമാറിയില്ലെങ്കിൽ പ്രകൃതി ക്രൂരമായി പെരുമാറുമെന്നതിൻ്റെ മകുടോദാഹരണമാണ് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായത്. അവിടെ നിന്ന് വരുന്ന കണ്ണീരിൻ്റെയും അവിടെ ജീവിച്ചിരിക്കുന്നവരുടെ കണ്ണീരിൻ്റെ കഥകൾ നമ്മെ തെല്ലൊന്നുമല്ല അലട്ടുന്നത്. അത് ഒരുപാട് കാലത്തേക്ക് നമ്മെ അലട്ടിക്കൊണ്ടേയിരിക്കുകയും ചെയ്യും. ഇന്ന് വയനാടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുണ്ടായ അതിദാരുണമായ പ്രകൃതി ദുരന്തം നാളെ, മറ്റന്നാളെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നിമിഷം, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ മറ്റെവിടെയെങ്കിലും ഉണ്ടാവാം.
വയനാട്ടിലെ ഈ ദുരന്തം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പ്രകൃതിയോട് സൗഹൃദപരമായി ജീവിക്കുകയും അങ്ങനെ അനുവർത്തിച്ച് ജീവിക്കണമെന്നുള്ള ഒരു വലിയ പാഠമാണ്. അത് പറഞ്ഞു പോവേണ്ടതല്ല, അത് എഴുതി പോസ്റ്റ് ചെയ്യാനുള്ളതല്ല, അത് ജീവിതത്തിൽ പ്രവർത്തിച്ച് കാണിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മളും ഒരു പക്ഷേ രാത്രി കിടന്നുറങ്ങുമ്പോൾ ഏതെങ്കിലും തൊട്ടടുത്ത പുഴകളിൽ ശവങ്ങളായി നമുക്ക് തെരച്ചിലിനു വേണ്ടി ആരെങ്കിലൊക്കെ ഉണ്ടാവും. ഈ പാഠം ഇന്ന് തന്നെ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികളെയും നമ്മുടെ ബന്ധപ്പെട്ടവരെയും വേണ്ടപ്പെട്ടവരെയും അറിയിച്ചാൽ അത് വലിയ വലിയൊരു പാഠമാകും. ഇത് തന്നെയാണ് മുണ്ടക്കൈയിലും ചൂരൽമലയും നമ്മോട് പറയാനുള്ളതും പറപ്പിച്ചു കൊണ്ടിരിക്കുന്നതും.